സി പി എമ്മിന്റെ വാദങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞടുങ്ങുകയാണ്. രാജേഷ് കൃഷ്ണയെ കണ്ടിട്ടില്ലെന്ന മേഴ്സിക്കുട്ടിയമ്മയുടെ വാദം തെറ്റ്. ശുചിത്വ സാഗരം യോഗത്തിൽ രാജേഷിന്റെ ഇരിപ്പിടം മുൻ ഫിഷറീസ് മന്ത്രിയുടെ തൊട്ടടുത്ത്. അഞ്ചു വർഷമായി സി പി എമ്മിൽ ഉയർന്ന പ്രതിച്ഛായ വിശ്വാസ്യതയെ ബാധിച്ചു. ഷർഷാദിന് എം വി ഗോവിന്ദന്റെ വക്കീൽ നോട്ടീസ്. രാജേഷ് കൃഷ്ണയും ഷർഷാദും തമ്മിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ തെളിവായി ശബ്ദരേഖ. സി പി എമ്മിലുള്ള ചോദ്യങ്ങൾ തീരുന്നില്ല. സി പി എം ഏരിയ ഓഫീസിനായി വീട് പണയം വെച്ചവർ പെട്ടു. തുക പൂർണ്ണമായും മടക്കി നൽകിയില്ല. പരാതിയും പൂഴ്ത്തി. പി കൃഷ്ണപിള്ള അനുസ്മരണത്തിന് ക്ഷണിച്ചില്ല. നീരസത്തിൽ ജി സുധാകരൻ ഓട്ടോയിലെത്തി ഒറ്റയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. യു കെയിലെ വ്യവസായി രാജേഷ് കൃഷ്ണയെ കണ്ടിട്ടില്ലെന്ന മുൻ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന ചിത്രം പുറത്തുവന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ രണ്ടാം വാരം കൊല്ലം ആശ്രാമം ഗസ്റ്റ് ഹൌസിൽ ശുചിത്വ സാഗരം പരിപാടിയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ മേഴ്സിക്കുട്ടിയമ്മയ്ക്കൊപ്പം രാജേഷും യു കെ പൗരൻ മാത്യു ബുലുക്സും പങ്കെടുത്തതിന്റെ ചിത്രങ്ങളാണ് പുറത്തുവന്നത്. മേഴ്സിക്കുട്ടിയമ്മയുടെ തൊട്ടടുത്തായിരുന്നു രാജേഷിന്റെ ഇരിപ്പിടം. ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് സി പി എം നേതൃത്വത്തിന് നൽകിയ കത്തിൽ ശുചിത്വ സാഗരം പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയാണ് മേഴ്സിക്കുട്ടിയമ്മയുടെ പേര് പരാമർശിച്ചിട്ടുള്ളത്. തീരദേശത്തെ മാലിന്യമുക്തമാക്കാനുള്ള ശുചിത്വ സാഗരം പദ്ധതിക്ക് രാജേഷ് കൃഷ്ണ അഞ്ച് ലക്ഷം രൂപ നൽകിയെന്നും എന്നാൽ രാജേഷിനെ ഇതുവരെ കണ്ടിട്ടില്ലെന്നുമായിരുന്നു മേഴ്സിക്കുട്ടിയമ്മയുടെ വാദം. സർക്കാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ യു കെ പൗരൻ മാത്യു ബ്യൂലുക്സ് എന്തിനു പങ്കെടുത്തു എന്നതിൽ വ്യക്തതയില്ല. പദ്ധതിയുമായി സഹകരിക്കാൻ യു കെ സംഘത്തെ രാജേഷ് കേരളത്തിലെത്തിച്ചതിൽ ദുരൂഹതയുണ്ടെന്നാണ് ഷർഷാദിന്റെ ആരോപണം. പ്ലാസ്റ്റ് സേവ് എന്ന സംഘടനയുടെ പേരിലായിരുന്നു സംഘം കൊല്ലം സന്ദർശിച്ചത്. മാത്യു ബുലൂക്സ് മുൻ മന്ത്രി തോമസ് ഐസക്കുമായി ചർച്ച നടത്തുന്നതിന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. സി പി എമ്മിലെ കത്ത് ചോർച്ച വിവാദത്തിൽ നിയമ നടപടിക്ക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആരോപണമുന്നയിച്ച മുഹമ്മദ് ഷർഷാദിന് എം വി ഗോവിന്ദൻ വക്കീൽ നോട്ടീസ് അയച്ചു. നോട്ടീസ് ലഭിച്ച് മൂന്ന് ദിവസത്തിനകം ആരോപണങ്ങൾ പിൻവലിക്കണമെന്നും ഇല്ലെങ്കിൽ കേസ് ഉൾപ്പെടെയുള്ള നിയമ നടപടിയിലേക്ക് കടക്കുമെന്നുമാണ് തിരുവനന്തപുരത്തെ അഭിഭാഷകനായ രാജഗോപാൽ മുഖേന അയച്ച നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. പ്രവാസി വ്യവസായിയായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പി ബിക്ക് നൽകിയ പരാതി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണ് ചോർത്തിയതെന്ന് ഷർഷാദ് പറഞ്ഞിരുന്നു. ആരോപണം അസംബന്ധമാണെന്ന് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതിന് പിന്നാലെയാണ് എം വി ഗോവിന്ദൻ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഷർഷാദിന്റെ നടപടി എം വി ഗോവിന്ദന്റെ പ്രതിച്ഛായയെയും രാഷ്ട്രീയ വിശ്വാസ്യതയെയും ബാധിച്ചുവെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. മകൻ വഴി രഹസ്യരേഖ ചോർത്തി എന്ന തരത്തിലാണ് താങ്കൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. മാസങ്ങൾക്ക് മുൻപ് താങ്കൾ പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി എം വി ഗോവിന്ദന്റെ മകൻ വഴിയാണ് ചോർന്നതെന്നാണ് അച്ചടി ദൃശ്യ സമൂഹ മാധ്യമങ്ങൾ താങ്കളെ ഉദ്ധരിച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. താങ്കൾക്കെതിരെ പത്ത് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ രാജേഷ് കൃഷ്ണയുമായി ബന്ധമുള്ളതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മകൻ വഴി പരാതി ചോർത്തിയതെന്നാണ് താങ്കൾ ആരോപിക്കുന്നത്. എന്നാൽ താങ്കളുടെ പരാതി പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ച ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങൾക്ക് മുൻപ് തന്നെ ലഭ്യമായിരുന്നു എന്ന വിവരം അറിവുള്ളതാണ്.
എം വി ഗോവിന്ദനെതിരായ ആരോപണങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴിന് താങ്കൾ സി പി എമ്മിന് കത്ത് നൽകിയിട്ടുമുണ്ട്. എന്നാൽ പിന്നീടും താങ്കൾ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നുവെന്നും നോട്ടീസിൽ പറയുന്നു. അഞ്ച് പതിറ്റാണ്ടായി സി പി എമ്മിൽ ഉയർന്ന പ്രതിച്ഛായയുള്ള ആളാണ് എം വി ഗോവിന്ദൻ. താങ്കളുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അതിന് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ ആക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കണമെന്നും പ്രസ്താവനകൾ പിൻവലിച്ച് അതത് പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. ഷർഷാദിന്റെ പ്രസ്താവനയുടെ പത്ര റിപ്പോർട്ടുകളും നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേലിൽ ഇത്തരം ആരോപണങ്ങൾ ആവർത്തിക്കരുതെന്നും നോട്ടീസിൽ പറയുന്നു. സി പി എം പി ബിയിൽ നിന്ന് കത്ത് ചോർന്ന വിവാദത്തിൽ ഉൾപ്പെട്ട വ്യവസായികളായ രാജേഷ് കൃഷ്ണയും മുഹമ്മദ് ഷർഷാദും തമ്മിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ നിലനിന്നതിന് തെളിവായി ശബ്ദരേഖ. ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. രണ്ടു വർഷം മുൻപുള്ള സംഭാഷണം രാജേഷ് കൃഷ്ണയാണ് ഫേസ്ബുക്കിലിട്ടിരുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായി ഷർഷാദ് രാജേഷ് കൃഷ്ണയെ ക്ഷണിക്കുന്നതും ഇരുവരും തമ്മിൽ തർക്കിക്കുന്നതുമാണ് ശബ്ദരേഖയിലുള്ളത്. നേരത്തെ ഷർഷാദിന്റെ മുൻ ഭാര്യയും സംവിധായികയുമായ പി ടി റത്തീനയും ഇരുവരും തമ്മിലുള്ളത് വ്യക്തിപരമായ പ്രശ്നമെന്ന് പറഞ്ഞിരുന്നു. ഇതിനിടെ കത്ത് ചോർച്ച വിവാദത്തിൽ വരും ദിവസങ്ങളിൽ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആരോപണങ്ങൾ അസംബന്ധമെന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി ഈ വിഷയത്തിൽ ഗൗരവമുള്ള പ്രതികരണം ഇനിയും നടത്തണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പാർട്ടിയെ ലക്ഷ്യമിട്ടുള്ള നീക്കമാണെന്നാണ് മറ്റു നേതാക്കളുടെ നിലപാട്. Pinarayi വിജയന്റെ ഭാഷ പ്രകാരം രാജേഷ് കൃഷ്ണ അവതാരമാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പാർട്ടി സെക്രട്ടറി ആയതിനാലാണ് എം വി ഗോവിന്ദനെ ലക്ഷ്യം വെക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. കോടിയേരിയും Pinarayi യും ഇത് നേരിട്ടിട്ടുണ്ട്. ഷർഷാദിന്റെ ആരോപണത്തിൽ സി പി എം നേതാക്കൾക്ക് പങ്കില്ലെന്ന് എം വി ജയരാജനും വിവാദങ്ങൾക്ക് അൽപായുസെന്ന് പി ജയരാജനും പ്രതികരിച്ചു. ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച് ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ വീട് പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയെടുത്ത ബാങ്ക് വായ്പ തീർക്കാൻ വിൽക്കേണ്ട സ്ഥിതിയിലാണ് ഇടുക്കിയിലെ സി പി എമ്മിന്റെ പ്രവർത്തകർ. ഇടുക്കിയിലെ C P M branch committee അംഗത്തിന്റെ ഭാര്യ പാർട്ടി നേതൃത്വത്തിന് നൽകിയ കത്തിൽ ആശങ്കകൾ അക്കമിട്ടെഴുതിയിട്ടുണ്ട്. തൊടുപുഴയിൽ C P M area committee office പണിയാൻ ഏരിയ സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം വീട് പണയം വെച്ച് ലക്ഷങ്ങൾ നൽകിയ പ്രവർത്തകന് രണ്ടര വർഷം കഴിഞ്ഞിട്ടും തുക പൂർണ്ണമായി മടക്കി നൽകാതെ പ്രാദേശിക നേതൃത്വം കൈമലർത്തി. എല്ലാവർക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴാണ് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മന്ദിരം പണിയാൻ വീട് പണയം വെച്ച പ്രവർത്തകനും ഭാര്യയും അത് കൈവിട്ടു പോകാതിരിക്കാൻ നെട്ടോട്ടമോടുന്നത്. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നിന്നും പ്രവർത്തകന്റെ ഭാര്യയുടെ പേരിൽ വായ്പ പാസാക്കി തുക പാർട്ടി എടുക്കുകയായിരുന്നു. തൊടുപുഴ ഈസ്റ്റ് ഏരിയ മുൻ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ മുഹമ്മദ് ഫൈസൽ ആവശ്യപ്പെട്ട പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എട്ടര ലക്ഷം രൂപ നൽകിയെന്നും മൂന്ന് മാസത്തിനകം മുഴുവൻ തുകയും തിരികെ നൽകാമെന്ന വാക്ക് പാലിച്ചില്ലെന്നും കാട്ടിയാണ് പ്രവർത്തകനും ഭാര്യയും സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചത്. കഴിഞ്ഞ മെയ് അഞ്ചിന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന് കത്ത് നൽകിയെങ്കിലും നടപടി ഉണ്ടാകാത്തതിനാൽ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിലെത്തി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകി. ഇടുക്കിയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കളെയും കണ്ടു. പ്രശ്നം ജില്ലയിൽ പരിഹരിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചെങ്കിലും ജില്ലാ നേതൃത്വം അവഗണിച്ചു. പാർട്ടിക്കുള്ളിൽ വിഷയം ചർച്ചയ്ക്കെടുക്കാനോ അന്വേഷിക്കാനോ പോലും തയ്യാറായില്ല. വാങ്ങിയ പണമെല്ലാം തിരികെ നൽകിയെന്ന ഫൈസലിന്റെ വിശദീകരണം അംഗീകരിച്ച് പരാതി പൂഴ്ത്തുകയായിരുന്നു.
പി കൃഷ്ണപിള്ള അനുസ്മരണത്തിന് ക്ഷണിച്ചില്ല, നീരസത്തിൽ സുധാകരൻ ഓട്ടോയിലെത്തി ഒറ്റയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. പി കൃഷ്ണപിള്ള അനുസ്മരണ ദിനത്തിൽ വലിയ ചുടുകാട് നടന്ന പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴയിലെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ തനിച്ച് ആദരാഞ്ജലി അർപ്പിച്ചു. പാർട്ടി പരിപാടിക്ക് ശേഷമാണ് അദ്ദേഹം ആലപ്പുഴ വലിയ ചുടുകാടെത്തിയത്. വി എസിന് സുഖമില്ലാതായതിനു ശേഷം താനായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകനെന്നും ഇത്തവണ ക്ഷണമുണ്ടായില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് എളമരം കരീമാണ്. മന്ത്രി സജി ചെറിയാനും ജില്ലാ സെക്രട്ടറിയും പങ്കെടുത്തു. പരിപാടി കഴിഞ്ഞ് നേതാക്കൾ മടങ്ങിയ ശേഷമാണ് ഓട്ടോറിക്ഷയിൽ സുധാകരൻ വലിയ ചുടുകാട്ടിലെത്തിയത്. പിന്നീട് ആദരം അർപ്പിച്ച ശേഷം അദ്ദേഹം ഓട്ടോയിൽ മടങ്ങി. പരിപാടിയിൽ ക്ഷണിക്കാത്തതിന്റെ നീരസം സുധാകരന്റെ വാക്കുകളിലുണ്ടായിരുന്നു. ജില്ലയിലെ പാർട്ടി അംഗത്വത്തിൽ സീനിയറാണ് സുധാകരൻ. അറുപത്തിരണ്ട് വർഷമായി പാർട്ടി അംഗമാണ്. പരിപാടി കഴിഞ്ഞ വിവരം അറിഞ്ഞില്ല, തന്നെ വിളിച്ചില്ല. ഇവിടെ വന്ന് പ്രതിജ്ഞ പുതുക്കേണ്ടത് ആവശ്യമാണ്. പരിപാടിക്ക് വിളിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയില്ല. കഴിഞ്ഞ വർഷം വരെ താനാണ് ഉദ്ഘാടനം ചെയ്തത്. പാർട്ടി അംഗമാണ്. ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ബ്രാഞ്ചിലാണ് പ്രവർത്തിക്കുന്നതെന്നും ജി സുധാകരൻ പറഞ്ഞു.